ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇഷ്ടത്തോടെ ആഗ്രഹിക്കുകയും യാത്രകൾ ആനന്ദമാക്കുകയും കാഴ്ചകൾ അനുഭവമാക്കുകയും ചെയ്യാം. സന്തോഷം തേടി നമുക്ക് ദൂരെ യാത്ര പോകാം. Z world പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കാന്തല്ലൂരിലേക്കാണ്. കാന്തല്ലൂരിൻ്റെ വിശേഷങ്ങളും അനുഭവങ്ങളും കൂടാതെ ആപ്പിൾ തോട്ടങ്ങളും മറയൂരും കണ്ണൻ ദേവൻ ഹിൽസും കണ്ട് തേയിലത്തോട്ടങ്ങളിലൂടെ നമുക്ക് യാത്ര പോകാം. കാന്തല്ലൂർ ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തമിഴാണ് പ്രധാന ഭാഷ. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് കാന്തല്ലൂർ. നമുക്ക് കാന്തല്ലൂരിലേക്ക് പോകാൻ മൂന്നാറിൽ നിന്നും മറയൂർ വഴി അമ്പത്തേഴ് കിലോമീറ്ററും ഉടുമൽപേട്ട മറയൂർ വഴി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും സഞ്ചരിച്ചാൽ കാന്തല്ലൂരിൽ എത്തിച്ചേരാവുന്നതാണ്. കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോകുന്ന ഓരോ വഴിയും നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാന്തല്ലൂരിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ ഇപ്പോൾ കാന്തല്ലൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാന്തല്ലൂരിലെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് പോകേണ്ടത് ആപ്പിൾ തോട്ടത്തിലേക്കാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല. അതുകൊണ്ട് തന്നെ ആപ്പിൾ തോട്ടത്തിലേക്ക് ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങുകയാണ്. കാന്തല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓർഗാനിക് ഫ്രൂട്ട്സ് ഫാമാണ് സ്നോ ലൈൻ ഫ്രൂട്ട്സ് ഗാർഡൻ. ഇതൊരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്, പ്രത്യേകിച്ച് പഴങ്ങൾ പറിക്കുന്ന സീസണിൽ. ഹോർട്ടിക്കൾച്ചറിസ്റ്റായ രാധാകൃഷ്ണനാണ് രണ്ടായിരത്തി അഞ്ചിൽ ഈ ഫാം ഇവിടെ നിർമ്മിച്ചത്. പഴങ്ങൾ വളർത്തുന്നതിൽ അദ്ദേഹത്തിന് മുപ്പത് വർഷത്തിലേറെ പരിചയമുണ്ട്. ഈ ഫാമിൽ apple, pear, strawberry, raspberry, blueberry, മുന്തിരി തുടങ്ങിയ വിവിധ ഇനം പഴങ്ങളും പൂക്കളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ജൈവരീതിയിൽ ഉപയോഗിച്ചാണ് പഴങ്ങൾ കൃഷി ചെയ്യുന്നത്. യാതൊരു കീടനാശിനിയോ രാസവസ്തുക്കളോ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഫാമിനോട് ചേർന്ന് തന്നെ ഒരു നഴ്സറി ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ചെടികളുടെ തൈകൾ വാങ്ങാൻ കഴിയുന്നതാണ്. പരിസരത്തായി ഒരു റെസ്റ്റോറൻറ്റുമുണ്ട്. അവിടെ നിങ്ങൾക്ക് ഫ്രഷ് ഫ്രൂട്ട്സ് ലഭിക്കുന്നതാണ്. ഈ ഫാമിലൂടെ നടക്കുമ്പോൾ ശുദ്ധവായു ലഭിക്കുന്നതാണ്. കൂടാതെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, രുചികരമായ പഴങ്ങൾ എന്നിവ ആസ്വദിക്കാൻ കഴിയും.
ഈ ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ തിരഞ്ഞെടുത്ത് അവ പറിക്കുവാനും അവ അത് ഭക്ഷിക്കാനുമുള്ള ഒരവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ നടന്ന് മൊത്തം ചുറ്റിക്കറങ്ങാനും നമുക്ക് സാധിക്കുന്നതാണ്. വളരെ രസകരമായ ഒരു അനുഭവമാണ് നമുക്ക് ഈ ഫാം സമ്മാനിക്കുന്നത്. കൂടാതെ ലൈവായി ഫ്രൂട്ട്സ് കാണാനുള്ള ഒരവസരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഫാമിലൂടെ ചുറ്റി നടക്കുമ്പോഴാണ് ഓരോ വൃക്ഷങ്ങളും വച്ചു പിടിപ്പിച്ചിരിക്കുന്നതും അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഓരോ വൃക്ഷങ്ങൾ തമ്മിലുള്ള അകലം വളരെ പ്രധാനമായ ഒരു കാര്യം കൂടിയാണ്. അതെല്ലാം വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. കൂടാതെ ഓരോ വൃക്ഷത്തൈകളുടെ ഇടയിലും മനോഹരമായ ചെടികൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്ന ഭംഗിയും നമുക്ക് മനസ്സിലാവും. ഈ ഫാമിലൂടെ നടന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവിടുത്തെ പൂക്കൾ വളരെ മനോഹരമായ പൂക്കൾ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു പൂ മറ്റൊരു പൂവിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല നിറങ്ങളിലുള്ള പൂക്കൾ ഇവിടെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്ലോ ലൈൻ ഫ്രൂട്ട്സ് ഗാർഡൻ ആഴ്ചയിൽ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നതാണ്. രാവിലെ ഒമ്പത് മുതൽ അഞ്ച് വരെയാണ് ഇവിടെ തുറന്നിരിക്കുന്നത്. ഇവിടെ പ്രവേശിക്കുന്നതിന് ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇവർ ഈടാക്കുന്നത്. വ്യവസായ അടിസ്ഥാനത്തിൽ ആപ്പിൾ വിളയുന്ന ഒരേ ഒരു സ്ഥലമാണ് കാന്തല്ലൂർ. മറയൂർ മലനിരകളുടെ തണുത്ത കാലാവസ്ഥ, ഫലപുഷ്ടമായ മണ്ണും ആപ്പിൾ കൃഷിക്ക് അനുയോജ്യമാണ്. കോടമഞ്ഞിൻ്റെ കുളിരേറ്റ് ആപ്പിൾ മരങ്ങൾ. കാന്തല്ലൂരിൻ്റെ കാർഷിക വിശേഷങ്ങൾ തേടിയെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ സമ്മാനിക്കുന്നത്. നമുക്ക് ഇനി ആപ്പിൾ തോട്ടം കാണാൻ വേണ്ടി കാശ്മീർ വരെ പോകേണ്ട ആവശ്യമില്ല. കാന്തല്ലൂരിലെത്തിയാൽ ആപ്പിൾ വിളഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആപ്പിളിൻ്റെ വിളവ് സീസൺ ഓഗസ്റ്റ് മാസത്തിലാണ്. ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് ആപ്പിൾ വിളവെടുക്കുന്നത്. നവംബർ ഡിസംബറിൽ ആപ്പിളിൻ്റെ ഇലകൾ കൊഴിയുന്ന സീസണാണ്. പുതിയതായി കിളിർത്തു വരുന്നത് മാർച്ച് തുടങ്ങിയാണ്. ഈ കാലയളവിൽ ഇവിടെ വന്നാൽ വളരെ മനോഹരമായി തന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. കാന്തല്ലൂരിൽ കൃഷി ചെയ്യുന്ന ആപ്പിളുകൾക്ക് അധികം മഞ്ഞിൻ്റെ ആവശ്യമില്ലാത്ത തരം വിളവുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ സബർജലി സീസൺ ആയിരുന്നു. സബർജലി പാകമായി നിൽക്കുന്ന മനോഹരമായ കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ സബർജലികളെല്ലാം പറിക്കുന്ന സീസണാണ്. എല്ലാം പാകമായി നിൽക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് കാന്തല്ലൂർ. ഇവിടെ കൃഷി തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളം ആകാൻ പോകുന്നേയുള്ളൂ. ജൂൺ ജൂലൈ മാസത്തിലാണ് ഇവിടെ ആപ്പിൾ വിളഞ്ഞു നിൽക്കുന്ന സീസൺ. ഓഗസ്റ്റ് ലാസ്റ്റോടു കൂടി വിളവെടുപ്പ് കാണാൻ സാധിക്കുന്നതാണ്. വളരെ രസകരവും അതിലുപരി മനസ്സിന് സംതൃപ്തി നൽകുന്ന ഒരു പ്ലേസ് കൂടിയാണ് ഇവിടം. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ധാരാളം അനുഭവങ്ങളും കൃഷിയെ പറ്റിയുള്ള ആഗ്രഹങ്ങളും നമുക്ക് ഇവിടെ നിന്ന് നേടാൻ കഴിയുന്നതാണ്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ചെടികളും ഫ്രൂട്ട്സുകളും കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ നിന്ന് ഇതിൻ്റെ വിത്തുകളും നമുക്ക് കിട്ടുന്നതാണ്. ചെടികളുടെ വിത്തുകളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങി കൊണ്ടുപോകാം. തൈകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ അനുഭവങ്ങളും നമുക്ക് വേറെ ഒരു ഊർജം പകർന്നു തരുന്ന ഒന്നുകൂടിയാണ്. തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി തിരിച്ചു വരാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ബാസിക് സിബ് ലൈൻ. സിബ് ലൈനിൽ കയറുന്നത് വളരെ രസകരമായ ഒരു അനുഭവം തന്നെ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നതാണ്. ഈ സിബ് ലൈനിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വളരെ രസകരവും വളരെ ത്രില്ലിങ്ങുമായ ഒരു അനുഭവം തന്നെയാണ് സി സിബ് ലൈൻ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. ഈ സിബ് ലൈനിൽ കയറുന്നതിന് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് ഇവർ ഈടാക്കുന്നത്. കാന്തല്ലൂരിൽ വരുമ്പോൾ തീർച്ചയായും ഈ സിബ് ലൈൻ യാത്ര നിങ്ങൾ അനുഭവിച്ചറിയേണ്ടതാണ്. വളരെ രസകരവും വളരെ ത്രില്ലിംഗ് മൊമെൻറ്റും ആണ് നിങ്ങൾക്ക് ഈ സിബ് ലൈൻ കാഴ്ചവെക്കുന്നത്. സിബ് ലൈനിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി മുന്നോട്ടുള്ള യാത്രയിലാണ്. അപ്പോഴാണ് വളരെ മനോഹരമായ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടത്. വളരെ രസകരമായ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കാന്തല്ലൂരിൽ നിന്നും താഴേട്ട് നോക്കുമ്പോൾ മറയൂരിൻ്റെ ഭംഗി ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മറയൂരിലെ മറ്റൊരു പ്രത്യേകതയാണ് ശർക്കര. മറയൂർ ശർക്കര വളരെ ഫേമസ് ആണ്. ഇവിടെ നിന്ന് ഞങ്ങളൊരു കരിമ്പിൻ ജ്യൂസും ശർക്കരയും വാങ്ങാൻ തീരുമാനിച്ചു. കുറച്ച് സമയം ഞങ്ങൾ ഈ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്ത് ചെലവഴിച്ചതിന് ശേഷം മറയൂരിൻ്റെ ഭംഗി ഇവിടെ നിന്ന് ആസ്വദിക്കുകയും ചെയ്തു. വളരെ രസകരവും അതും അതിലുപരി മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ദൂരെ ആനമുടി വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നതാണ്.
റോഡിലൂടെ ധാരാളം ടൂറിസ്റ്റുകൾ പോകുന്ന കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാം. മൂന്നാറിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മറയൂരിലെത്തിച്ചേരാം. കണ്ണൻ ദേവൻ തേയിലത്തോട്ടത്തിൻ്റെയും ചിന്നാർ വന്യമൃഗ സംരക്ഷണത്തിൻ്റെയും ഇടയിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നാല് വശങ്ങളും മലകളാൽ ചുറ്റപ്പെട്ടതാണ് മറയൂർ. മറയൂരിൽ മഴനിഴലുകളും താഴ്വരകളും സ്വാഭാവിക ചന്ദനമരങ്ങളും കരിമ്പും കാടുകളുമാണ് മറയൂരിൻ്റെ പ്രകൃതി ഭംഗിയിൽ കാണുന്നത്. വളരെ രസകരമായ ഒരു കാനന ഭംഗി തന്നെയാണ് മറയൂർ നമുക്ക് സമ്മാനിക്കുന്നത്. മറയൂരിലൂടെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം മുനിയറകൾ കാണാൻ കഴിയുന്നതാണ്. മറയൂർ എന്നാൽ മറഞ്ഞിരിക്കുന്ന ഊർ എന്നാണ് അർത്ഥം. മൂന്നാറിന് സമാനമായ തണുപ്പ് മറയൂരുമുണ്ട്. എന്നാൽ മഴ വളരെ കുറവാണ് മറയൂരിൽ. തമിഴരും മലയാളികളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് മറയൂർ. മലമുകളിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മുതുവന്മാർ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കണ്ണൻ ദേവൻ ഹിൽസ്. വളരെ മനോഹരമായൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ആനമുടി വ്യൂ പോയിന്റും കാണാം. ആനമുടിയുടെ ഭംഗിയും കണ്ണൻ ദേവൻ ഹിൽസിൻ്റെ ഭംഗിയും ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് കണ്ണൻ ദേവൻ ഹിൽസ്. ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്കിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ജൂലൈ പതിനൊന്നാം തീയതി പുത്തൻ തമ്പുരാൻ ഈ സ്ഥലം ലണ്ടനിലുള്ള ജോൺ ഡാനിയൽ മുൺറോയ്ക്ക് കാപ്പിത്തോട്ടത്തിന് വേണ്ടി പാട്ടത്തിന് കൊടുത്തിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കണ്ണൻ ദേവ് ആക്ട് പ്രകാരം കേരള സർക്കാർ ഈ കാപ്പിത്തോട്ടങ്ങൾ പുനരാരംഭിച്ചു. ഇന്ന് കണ്ണൻ ദേവൻ മലകൾ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടാണ്. വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ് ഈ സ്ഥലം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വണ്ടി മുന്നോട്ട് നീങ്ങുകയാണ്. പോകുന്ന വഴിയെല്ലാം വളരെ രസകരമായ കാഴ്ചകൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായ ഭംഗി നമ്മുടെ കണ്ണുകളിലേക്ക് ആഴങ്ങളിൽ ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഈ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. രണ്ട് സൈഡിലായി തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയും ഒരു ചെറിയ പുഴയും ഒഴുകുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. താഴ്ഭാഗത്തിലൂടെ പുഴ ഒഴുകുന്ന ഭംഗിയും മുകൾ ഭാഗത്ത് തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയും കൂടാതെ ഓറഞ്ച് തൈകളും വച്ചുപിടിപ്പിച്ചിരിക്കുന്ന മനോഹര ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. വണ്ടി മുന്നോട്ട് പോകുന്നതനുസരിച്ച് മരങ്ങളുടെ ഭംഗിയും പച്ചപ്പും കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വളരെ രസകരമായ കാഴ്ചകൾ തന്നെയാണ് ഈ യാത്ര നമുക്ക് ഓരോരുത്തർക്കും സമ്മാനിക്കുന്നത്.
ഞങ്ങൾ വണ്ടി കുറച്ച് നേരം ഇവിടെ സൈഡാക്കി നിർത്താൻ തീരുമാനിച്ചു. തേയിലത്തോട്ടം ലക്ഷ്യമാക്കി ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. ഈ പോകുന്ന വഴിയെല്ലാം വളരെ രസകരമായ കാഴ്ച അനുഭൂതി തന്നെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ഈ കാണുന്നതെല്ലാം കണ്ണൻ ദേവൻ ഹിൽസിൽ പെട്ട തേയിലത്തോട്ടങ്ങളാണ്. മൂന്നാറിലേക്ക് വരുമ്പോൾ ആദ്യമായി തന്നെ സഞ്ചാരികളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ. അതെ, മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ വളരെ ഭംഗിയും വളരെ വ്യത്യസ്തവുമായ കാഴ്ച അനുഭൂതിയാണ് ഓരോ സഞ്ചാരികൾക്കും നൽകുന്നത്. ഇവിടെ ഇരുന്നാൽ വളരെ മനോഹരമായ കാഴ്ച അനുഭവം തന്നെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കാറ്റും തണുപ്പും ഇടകലർന്ന ഒരു അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇനി മറയൂരിൽ വരുമ്പോൾ തീർച്ചയായും കാന്തല്ലൂരും വിസിറ്റ് ചെയ്യണം. കാന്തല്ലൂർ വളരെ രസകരമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. മൂന്നാറിൽ ഇനിയും മനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കുണ്ട്. നമ്മൾ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും എത്തിപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ അവിടെയെല്ലാം പോകുന്നതാണ്. ഈ യാത്രയിൽ ഞാൻ മെയിൻ ഫോക്കസ് ചെയ്തത് കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടം ആയിരുന്നു. മറയൂർ വരുമ്പോൾ തീർച്ചയായും നമ്മൾ കാണേണ്ട സ്ഥലമാണ് Marayur eco park. Marayur eco പാർക്കിൽ ധാരാളം ചന്ദനമരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. വളരെ രസകരമായ കാഴ്ചകൾ തന്നെയായിരിക്കും മറയൂർ എക്കോ പാർക്ക് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് വിശാലമായ തേയിലത്തോട്ടം കാണാൻ കഴിയുന്നതാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവ നമുക്ക് സമ്മാനിക്കുന്നത്. മൂന്നാറിൽ നിന്നും കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഇരവികുളം നാഷണൽ പാർക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ വംശനാശം നേരിടുന്ന വരയാട്, സിംഹവാലൻ കുരങ്ങുകൾ എന്നിവ കാണാൻ കഴിയുന്നതാണ്. കൂടാതെ മാൻ, കാട്ടുപോത്ത് തുടങ്ങി ജീവികളും ഇവിടെയുണ്ട്. ഇനിയൊരു ചായ കുടിച്ചിട്ടായാലോ അടുത്ത യാത്ര എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു ചായ കുടിക്കാനായി ഇവിടെ വണ്ടി സൈഡാക്കി. ചായ കുടിച്ചുകൊണ്ട് തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വളരെ രസകരമായ ഒരു അനുഭവമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ രസകരവും അതിലുപരി വളരെ സന്തോഷകരമായ ഒരു നിമിഷം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ട് ഈ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ കുറച്ചു നേരം ഞങ്ങൾ ചിലവഴിച്ചു. വളരെ തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ നിന്ന് ഇത് ആസ്വദിക്കുമ്പോൾ.
ചില സമയങ്ങളിൽ ചെറിയ വെയിലും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന വരുന്നുണ്ട്. വെയിലും തണുപ്പും കാറ്റും ഇടകലർന്ന് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. വളരെ രസകരമായ ഒരു അനുഭവം ആണ് ഇത് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അവിടെ നിന്ന് ഞങ്ങൾ തൽക്കാലം വിട പറഞ്ഞ് മുന്നോട്ട് പോകുകയാണ്. അപ്പോഴാണ് ആനമുടി കാണാൻ ഇടയായത്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ഉയരമുണ്ട് ആനമുടിക്ക്. പുൽമേട്, കുറ്റിച്ചെടി എന്നീ തികച്ചും വ്യത്യസ്തമായ സസ്യജാലങ്ങൾ ഉള്ള സ്ഥലമാണ് ആനമുടി. തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ഒരു രക്ഷയുമില്ലാതെ തന്നെ തുടരുകയാണ്. എവിടെ നോക്കിയാലും വളരെ ബ്യൂട്ടിഫുള്ളായ ലൊക്കേഷനാണ്. ഈ സ്ഥലത്ത് നിന്ന് ധാരാളം ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന പ്രദേശം. ഇവിടെ ധാരാളമായി ടൂറിസ്റ്റുകൾ വന്ന് ഫോട്ടോ എടുക്കുന്ന എടുക്കുന്ന സ്ഥലം കൂടിയാണ് ഈ കാണുന്ന പ്രദേശം. ഇവിടെ ആനകൾ വരാറുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ചില സമയങ്ങൾ ആനകളെ കാണാൻ കഴിയുന്ന സ്ഥലം കൂടിയാണ് ഈ പ്രദേശം. ഇവിടെ നിന്നും ഞങ്ങൾക്ക് പോകാൻ തോന്നുന്നേയില്ല. വളരെ ഭംഗിയാർന്ന സ്ഥലം കൂടിയും ആണ് ഈ കാണുന്ന തേയിലത്തോട്ടം. ഇവിടെ കുറച്ചു നേരം ഞങ്ങൾ ചിലവഴിച്ചതിന് ശേഷം വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി ഇവിടെ നിന്ന് യാത്ര തുടരുകയാണ്. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇനി അടുത്ത യാത്രയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ തൽക്കാലത്തേക്ക് വിട. Thanks for watching.